ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എസ് എസ് എൽ സി വിദ്യാർത്ഥികൾക്ക് I T model പരീക്ഷ ഇന്ന് ആരംഭിച്ചു കഴിഞ്ഞു. മിക്കവാറും എല്ലാ സ്കൂളുകളിലും ഇന്ന് അതായത് ഇരുപതാം തീയതി തന്നെ മോഡൽ പരീക്ഷ തുടങ്ങിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നിങ്ങളോട് പറയാൻ പോകുന്നത്. അതിനു മുന്നേ ഈ S S L C I T പരീക്ഷയുമായിട്ടും മറ്റ് സബ്ജക്റ്റുമായി ബന്ധപ്പെട്ടും എല്ലാമുള്ള വളരെ യൂസ്ഫുള്ളായ വീഡിയോകൾ ഞങ്ങൾ ഈ ചാനലിലൂടെ നൽകിക്കൊണ്ടേയിരിക്കും. സോ എസ് എസ് എൽ സി വിദ്യാർത്ഥികൾ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഇനി കാര്യത്തിൽ കടക്കാം. ഇന്ന് ഐ ടിയുടെ മോഡൽ പരീക്ഷ ആരംഭിച്ചപ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അല്പം വെള്ളം കുടിപ്പിക്കുന്നത് തന്നെയായിരുന്നു ഇന്നത്തെ പരീക്ഷ എന്ന കാര്യത്തിൽ സംശയമില്ല. വിദ്യാർത്ഥികളുടെ ചെറിയ പണി തന്നെയാണ്. ഇന്ന് പരീക്ഷ അറ്റൻഡ് ചെയ്ത പല കുട്ടികളുടെ പ്രതികരണത്തിൽ നിന്നും അവർക്കൊരു പണി തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാരണം തിയറി ചോദ്യങ്ങൾ നന്നായിട്ട് ബുദ്ധിമുട്ടിച്ചു എന്നാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. അതായത് ടെക്സ്റ്റ് ബുക്കിലെ ഓരോ ചെറിയ ഏരിയയിൽ നിന്ന് പോലും തിയറി ചോദ്യങ്ങൾ വന്നിരിക്കുന്നു എന്നുള്ളത് വളരെയധികം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. ടെക്സ്റ്റ് ബുക്ക് തറവായിട്ട് വായിച്ചു പോകുന്ന കുട്ടികൾക്ക് മാത്രമാണ് കൃത്യമായിട്ട് ഉത്തരങ്ങൾ എഴുതാൻ കഴിയുക. പല കുട്ടികൾക്കും തിയറി ചോദ്യങ്ങൾക്ക് ഉത്തരം ഏതാണ് എന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ ബുദ്ധിമുട്ടുന്നതായിട്ട് കണ്ടു. ടെക്സ്റ്റ് ബുക്കിൻ്റെ ചെറിയ നമ്മൾ ഇമ്പോർട്ടൻ്റ് അല്ല എന്ന് വിചാരിക്കുന്ന ഭാഗങ്ങളിൽ നിന്ന് പോലും തിയറി ചോദ്യങ്ങൾ ചോദിക്കുന്നതായി കണ്ടു. സോ തിയറി സൈഡ് കുട്ടികളെ ബുദ്ധിമുട്ടിച്ചിരിക്കുന്നു. അതേപോലെ തന്നെ പ്രാക്ടിക്കലിന് ഒരു ഫിഫ്റ്റി ഫിഫ്റ്റിയാണ്. പകുതിയോളം ചോദ്യങ്ങൾ കുട്ടികൾക്ക് നന്നായിട്ട് എഴുതാം, എന്നാൽ പകുതിയോളം ചോദ്യങ്ങൾ അല്പം നന്നായിട്ട് കുട്ടികൾ ഒന്ന് പ്രാക്ടിക്കൽ ക്ലാസ്സിൽ അവർ പഠിച്ചിട്ടുള്ള എല്ലാ ചെറിയ കാര്യങ്ങളും മനസ്സിൽ ഓർത്ത് വെച്ച് ചെയ്യേണ്ട തരത്തിലുള്ള പ്രാക്ടിക്കൽ ചോദ്യങ്ങളാണ് വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇങ്ക്സ്കേപ്പിൽ നിന്നും എച്ച് ടി എമ്മിൽ നിന്നുമെല്ലാം വന്നിരിക്കുന്ന ചോദ്യങ്ങളെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഈ രീതിയിൽ മോഡൽ പരീക്ഷ ഒരു I T model പരീക്ഷ ഒരു ചെറിയ പണി തന്നെയാണ് വിദ്യാർത്ഥികൾക്ക് തന്നിരിക്കുന്നത്. അതായത് വളരെയധികം നിങ്ങളിനി ശ്രദ്ധിക്കണം എന്നുള്ളൊരു സൂചനയാണ് I T model പരീക്ഷ നൽകുന്നത്. പേടിക്കൊന്നും വേണ്ട, നമുക്ക് ഇനിയും സമയമുണ്ട്. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ I T പരീക്ഷയിൽ ഇപ്പോൾ ഈ മോഡൽ പരീക്ഷ വന്ന ചോദ്യങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള നല്ല വീഡിയോകൾ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി നൽകും. ഞങ്ങൾ മാത്രമല്ല, തീർച്ചയായിട്ടും നിങ്ങളുടെ സ്കൂളിൽ നിന്നൊക്കെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കും. തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.